ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം നമ്മൾ വന്നിട്ടുള്ള cross പീസിനെ പറ്റിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ. അപ്പോൾ cross piece എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നെക്കിലേക്ക് അത് അറ്റാച്ച് ചെയ്യേണ്ടത്, അങ്ങനെ മൂന്ന് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരൊറ്റ വീഡിയോ ആണ്. അപ്പോൾ ബിഗിനേഴ്സിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏതൊരു പീസ് എടുക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ cross piece കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതൊരു ക്ലോത്ത് എടുക്കുന്ന സമയത്താണെങ്കിലും ഇതേപോലെ ക്രോസ് ആയിട്ട് വേണം നമ്മൾ വരച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ ക്രോസ് ആയിട്ട് വേണം നമ്മൾ പീസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ഒരു ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ക്രോസ് ആയിട്ട് നമ്മളൊന്ന് വരച്ച് കൊടുക്കുക. ഇതേപോലെ ക്രോസായി വരച്ചതിന് ശേഷം വേണം നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏത് ലെവലിലുള്ളൊരു പീസ് എടുക്കുന്ന സമയത്താണെങ്കിലും ഇതേപോലെ ക്രോസ് ആയിട്ട് വരുന്നൊരു ഭാഗം നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് നമ്മൾ വരച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിതാ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എത്ര ഇഞ്ചിലാണെന്നൊന്ന് വീതി നമ്മളൊന്ന് മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളിത് റഫായിട്ട് ചെയ്യുന്നതിനെ കൊണ്ട് ഞാനെന്നാലും 2 ഇഞ്ചിലാണ് ഇവിടെ മാർക്കിങ് കൊടുത്തിട്ടുള്ളത്. 2 ഇഞ്ചിലെടുക്കുക കേട്ടോ. ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2 ഇഞ്ചായിരിക്കും ബെസ്റ്റ് ഓപ്ഷന്. കാരണം പിന്നെ പിന്നെ നമുക്ക് 1.5 ഇഞ്ച് 1 ഇഞ്ചിലേക്കൊക്കെ cross piece കട്ട് ചെയ്തെടുത്ത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ആദ്യം നമ്മൾ 2 ഇഞ്ചിലാണ് നമ്മളൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് 2 ഇഞ്ചിലാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ 2 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മൾ cross piece കട്ട് ചെയ്യുന്നതിൻ്റെ സ്റ്റെപ്പ് അതെങ്ങനെയാണ് വരയ്ക്കുന്നതെന്നുള്ളതും കൂടിയാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനിയുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് എങ്ങനെയാണ് ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ജോയിൻ ചെയ്യാനുള്ള ഈസി മെത്തേഡ് തന്നെയാണ് പറയുന്നത്. പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ പറഞ്ഞു പോകട്ടോ. അപ്പം നമുക്ക് ജോയിൻ ചെയ്യാൻ ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗ്ഗം എന്ന് പറയുന്നത് നമ്മൾ എൽ ഷേപ്പിൽ ഇതേപോലെ 2 cross piece തമ്മിൽ വെച്ച് കൊടുക്കുക. ഇതേപോലെ എൽ ഷേപ്പിൽ അല്ലെങ്കിൽ ഒരു 7 ഒക്കെ മോഡലില്ലേ, അതേപോലെ ഈ ഒരു എൽ ഷേപ്പിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ക്രോസ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവുക. ഇതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് നമുക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുമ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേപോലെ 2 cross piece എടുത്തിട്ടുണ്ട്. നമ്മളൊരു എൽ ഷേപ്പിൽ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് നമ്മളൊരു എൽ ഷേപ്പിൽ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ക്രോസ് ആയിട്ടാണ് stitching കൊടുക്കേണ്ടത്. ഓക്കെ, ക്രോസ് ആയിട്ട് നമുക്ക് നമ്മൾ ജസ്റ്റ് ഫസ്റ്റ് പഠിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ക്രോസ് ആയിട്ട് നമ്മളൊരു ചോക്ക് കൊണ്ട് ജസ്റ്റ് ഒന്ന് വരച്ചിടുന്നത് നല്ലതായിരിക്കും കേട്ടോ. എന്നാലും കറക്റ്റായിട്ട് നമുക്കങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. ഇത് ക്രോസ് ആയിട്ട് നമ്മൾ ആ താഴത്തെ അറ്റത്തേക്ക് നമ്മളിങ്ങനെ ക്രോസ് ആയിട്ട് നമ്മളൊന്ന് stitching കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലൊരു stitching നമുക്ക് കൊടുക്കാം. അങ്ങനെ stitching കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ cross piece ജോയിൻ ആയിട്ട് കിട്ടും. ബാക്കി വരുന്ന പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് എല്ലാത്തിനും യൂസ്ഫുൾ ആണ്. ഇങ്ങനെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്തിട്ടാണ് നമുക്ക് കുറച്ചും കൂടി ലെങ്ത് ഒക്കെ വരുന്ന സമയത്ത്, നമ്മൾ ഡ്രസ്സിലൊക്കെ ചെയ്യുന്ന സമയത്ത് ലെങ്ത്തിൻ്റെ ആവശ്യം വരുന്ന സമയത്താണ് നമ്മൾ ഈ ജോയിൻ ചെയ്യുക cross piece. അപ്പോൾ ആ ഒരു സമയത്ത് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഈ ഒരു മെത്തേഡ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന ആ പോർഷനില്ലേ, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്ത് കളയാം.
അങ്ങനെ ബാക്കി വരുന്ന പോർഷനാണ് നമ്മൾ പിന്നെ ബാക്കിയുള്ളതിലേക്കൊക്കെ ജോയിൻ ചെയ്യുക. പിന്നെ എങ്ങനെയാണ് നമ്മൾ നെക്കിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ ജോയിൻ ചെയ്യുന്നതും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങൾ കണ്ടു നോക്കാം. അപ്പോൾ അതാ ഈ പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കൊരു cross piece ജോയിൻ ചെയ്ത് വരുന്ന സമയത്ത് ഉണ്ടാവുക. ഇത് പിന്നെ നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ ടോപ്പിലേക്കും നെക്കിൻ്റെ പോർഷനിലേക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു cross piece വെച്ചിട്ട് എങ്ങനെയാണ് നെക്ക് അറ്റാച്ച് ചെയ്യാമെന്നും കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതൊരു നമ്മൾ നെക്കൊക്കെ കട്ട് ചെയ്തിട്ടുള്ളൊരു ടോപ്പാണ്. ആ ടോപ്പ് ഫ്രണ്ട് ഭാഗത്ത് നമ്മുടെ നല്ല വശത്താണ് നമ്മൾ ഇതേപോലെ cross piece രണ്ടായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്യുക. ഈ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടുള്ള ഓപ്പണായിട്ട് ഉള്ള ഭാഗമില്ലേ, ഓപ്പണായിട്ടുള്ള ഭാഗമാണ് നമ്മൾ നെക്കിനോട് ചേർത്ത് വെച്ചിട്ട് നമ്മൾ stitching കൊടുക്കുന്നത്. stitching കൊടുക്കുമ്പോൾ ഒരു കാലിഞ്ചിൽ നമ്മൾ stitching കൊടുക്കുക. നമുക്കവിടെ കട്ട് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ കാലിഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം മനസ്സിലായില്ല, നമ്മൾ നല്ല വശത്ത് നമ്മുടെ ചുരിദാറിൻ്റെ നല്ല വശത്ത് നമ്മൾ ക്രോസ് പീസിൻ്റെ നല്ല വശം ചേർത്തിട്ട് തന്നെ നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ ഓപ്പണായി കിടക്കുന്ന ആ രണ്ട് ഭാഗമില്ലേ, അവിടെയാണ് നമ്മൾ ചേർത്ത് വെച്ചിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ അരികിലൂടെ നമ്മളൊരു കാലിഞ്ച് വിട്ടിട്ട് നമ്മളങ്ങനെ stitching ഫുള്ളായിട്ട് കൊടുക്കും. അതിനുശേഷം നമ്മൾ അത് ഒന്ന് കറക്റ്റായിട്ട് ലെവലാവാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയൊരു കട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ പുറകു വശത്തേക്ക് മറിച്ചിട്ട് നന്നായിട്ടൊരു stitching കൊടുക്കും. ആ stitching കൊടുക്കുന്നത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് രണ്ട് stitching ആയിട്ടും കൊടുക്കാം കേട്ടോ. ഒന്ന് നമ്മൾ ഇതേപോലെ ഫോൾഡ് ചെയ്ത് അകത്തേക്ക് ചെയ്യുന്ന സമയത്ത് ആ നെക്കിൻ്റെ കറക്റ്റ് ആ പോർഷനിൽ നിങ്ങൾക്ക് stitching കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ അതിൻ്റെ അകത്തേക്കായിട്ട് അത് എത്ര വീതിയിലാണോ വരുന്നത് അതിൻ്റെ ഉള്ളിൽ അത്ര മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ stitching കൊടുക്കട്ടെ. ഞാൻ ഇവിടെ ഒരു stitching കൊടുക്കുന്നുള്ളൂ. ബാക്കിലേക്ക് നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു ഏറ്റവും അറ്റത്തില്ലേ, ആ ഒരു അറ്റത്ത് മാത്രം നമ്മൾ stitching കൊടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നെക്കിൻ്റെ ആ കറക്റ്റ് പോർഷനിൽ ഒന്നും കൂടി പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ കറക്റ്റായിട്ട് ഇത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ഫുൾ വീതിക്കാണ് നമ്മൾ stitching കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ cross piece കട്ട് ചെയ്തിട്ട് cross piece നമ്മുടെ നെക്കിന് അറ്റാച്ച് ചെയ്തെടുക്കുന്ന മെത്തേഡ്. ഇനി നെക്കിന് നല്ല നമ്മൾ സ്ലീവിന് കുട്ടികളെ ഫ്രോക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്തും cross piece വെച്ചിട്ട് അറ്റാച്ച് ചെയ്യൽ ഈ ഒരു മെത്തേഡിലാണ്. അപ്പം നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. ബിഗിനേഴ്സിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പം ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ക്രോസ് പീസിൻ്റെ ഇതേപോലെ തന്നെ നല്ല വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്, നെക്ക് കട്ട് ചെയ്യുന്നത്, അങ്ങനെ ചെറിയ ചെറിയ വീഡിയോസ് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്സ്, സ്ട്രൈറ്റ് പാൻറ്റ്, പലാസോ അങ്ങനെയുള്ള stitching വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബ് ചാനലുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണാം. കഴിയുന്ന ലിങ്ക്സ് ഞാനിതിൽ എവിടെയെങ്കിലും ഷെയർ ആക്കാം, അല്ലെങ്കിൽ ലാസ്റ്റ് ചെയ്ത പേജിലെങ്കിലും ഞാൻ ഇടാം കേട്ടോ. അപ്പം ഇതാ നമ്മുടെ ബാക്കി ലാസ്റ്റ് വരുന്നൊരു നെക്കിൻ്റെ പോർഷൻ ഇങ്ങനെയാണ് വരിക. ഈ ഒരു പെർഫെക്റ്റിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിക്കാണ് നമ്മൾ ബാക്കിലും കണ്ട ഈ ഒരു രീതിയിലുണ്ടാവും, ഫ്രണ്ടിൽ ഈ ഒരു രീതിയിലുണ്ടാവും കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thank you for watching.